ഭീകരമായ, അത്രയും അങ്ങനെ ഉള്ള കാടാണ്. ഗഹനം, ഇരുട്ടാർന്ന ഇടതിങ്ങിയ ദുർഗം, പ്രവേശിക്കാൻ വളരെ ക്ലേശമുള്ളതായ വ്യാളസിംഹ നിഷേവിതം, മാംസഭക്ഷികളായ മൃഗങ്ങളും സിംഹങ്ങളും നിറഞ്ഞ ആ കാടിനെ വ്യതിയാതവ് കടന്നു. നമുക്ക് ഈ രാമായണത്തിൻ്റെ വർണ്ണന ശ്രദ്ധിച്ചാൽ മിക്കവാറും എല്ലാ കാട്ടിലും സിംഹങ്ങൾ പറയുന്നുണ്ട്. എല്ലാ കാടുകളുടെ വർണ്ണനയിലും സിംഹങ്ങളെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ മിക്ക കാടുകളിലും സിംഹം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പം പൊതുവേ ഇല്ല. ഇപ്പം സ്വാഭാവികമായിട്ട് സിംഹം വസിക്കുന്നത് ഗുജറാത്തിൽ മാത്രമേ ഉള്ളൂ, ഗീർ വനത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അവിടുന്ന് കൊണ്ടുപോയിട്ടതാണ്. ഇപ്പോഴുണ്ട്, ഇപ്പോൾ ഉത്തരഭാരതത്തിലൊക്കെ ഉണ്ട്, ഉത്തർപ്രദേശിലുണ്ട്. പക്ഷേ നമ്മൾ അറിവിൽപ്പെട്ടിടത്തോളം എല്ലാ കാട്ടിലും ഇപ്പോൾ സിംഹം ഇല്ല. അക്കാലത്തുണ്ട് എന്ന് മനസ്സിലാക്കാം.